പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അവാർഡ് ദാന ചടങ്ങ് കണ്ടിട്ട് വരാം.
മെമ്പേഴ്സ് എക്സലന്റ് അവാർഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ മഹത്തായ ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സി കെ രാജൻ ചേട്ടനെ ക്ഷണിച്ചു.
നമ്മുടെ മെമ്പേഴ്സ് എക്സലന്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇതുപോലുള്ള അവാർഡുകൾ നമ്മൾ ഈ വാർഡിലും ഈ വാർഡിന്റെ പ്രദേശത്തുമുള്ള പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മെമ്പറുടെ സാന്നിധ്യത്തിൽ വിതരണം ചെയ്തു വരുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ക- കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷവും നമ്മൾ മെമ്പേഴ്സ് എക്സലന്റ് അവാർഡ് ദാനം നടത്തുകയാണ്. അതുപോലെ തന്നെ വിവിധ തലങ്ങളിൽ വ്യക്തി മുദ്ര പതിപ്പിച്ച ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇന്ന് നടക്കുന്നത്.
വരും നാളുകളിലും ഈ നാടിന്റെയും അതുപോലെ തന്നെ വീട്ടുകാരുടെയും ഒക്കെ നല്ല മക്കളായി, ഭാവി വാഗ്ദാനങ്ങളായി, വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി നിങ്ങൾ തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ചെറുതെങ്കിലും വളരെ മഹനീയമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിലേക്ക് ഉദ്ഘാടകനായി എന്നെ വിളിച്ചതിന് ഞാനിതിന്റെ സംഘാടകരോട് ആദ്യം നന്ദി അറിയിക്കട്ടെ. ഞാൻ നേര്യമംഗലത്തിനെ കുറിച്ച് ആദ്യം ഏഹ് പോലീസിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മളോട് ഏഹ് പറയുന്ന മൂന്ന് പികളെ കുറിച്ചാണ്: പ്ലേസ്, പേഴ്സൺ, പ്രോബ്ലം. അപ്പോൾ ഇതിലെ പ്ലേസിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ നേര്യമംഗലം എന്നുള്ള ഈ ഇടുക്കി ജില്ലയുടെ അതിർത്തി പ്രദേശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒട്ടനവധി സർക്കാർ ജീവനക്കാരും പി എസ് സി മുഖേനയും മറ്റും ഒട്ടനവധി ഏഹ്, സർക്കാർ ഏഹ്, തലങ്ങളിലും മറ്റ് വിവിധ മേഖലകളിലും പ്രവേശനം ലഭിച്ചിട്ടുള്ള വലിയൊരു ചെറിയൊരു പ്രദേശത്തിൽ വളരെയധികം പേര് അത്തരം പ്ര- ഏഹ് ജോലി ഉയർന്ന ജോലികളിൽ പ്രവേശനം ലഭിച്ചിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് പ്ലേസ് സ്ഥലത്തിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അതിൽ കൂടാണ്ട് അവരെ ഏക്ക് വേണ്ടി സാമൂഹികമായിട്ട് പിന്തുണ കൊടുക്കുന്ന മെമ്പർക്കും മറ്റ് എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ പുതിയ പന്ഥാവുകളിൽ, നിങ്ങളുടെ പുതിയ പാതകളിൽ ഉറച്ച ധൈര്യവും വിജയവും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി പ്രഖ്യാപിക്കുന്നു. നന്ദി.
നമ്മളൊരു കാര്യം നമുക്കറിയാം, നമ്മളുടെ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ ഉറക്കമൊഴിച്ച് നിന്ന് പഠിക്കുന്ന സമയത്ത് അവരും ഉറങ്ങാതെ കിടന്നുകൊണ്ട് നമുക്ക് കാവലിരുന്നു കൊണ്ട് അത്രമാത്രം സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ സ്ഥാനത്തെത്തിയവരാണ്. തീർച്ചയായിട്ടും നമുക്ക് അവരോടൊരു കടപ്പാടുണ്ടാകണം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ജീവിതമാണ് ലഹരി, നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. നമ്മളിന്ന് ഫുൾ എ പ്ലസ് മേടിച്ചവരുണ്ട്, മികച്ച വിജയം കൈവരിച്ചവരുണ്ട്. നമുക്ക് നാളുകളിലൊരു ലക്ഷ്യമുണ്ട്. ഈ സമൂഹത്തിൽ നന്നായി നമുക്ക് ജീവിക്കണം. ഇവിടെ പ്രിയപ്പെട്ട എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഇരുപതോളം കുട്ടികൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിമാനമായി.
ശ്രീധന്യത എയിം നമ്മളുടെ മുമ്പിലുണ്ടാകണം. നമ്മളുടെ ജീവിത ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കണം. അതിപ്പോൾ ഡോക്ടറാകാനാണെങ്കിലും എഞ്ചിനീയർ ആകാനാണെങ്കിലും ഇനി I P S നേടാനാണെങ്കിലും I A S നേടാനാണെങ്കിലും നാളെ ശിവൻചേട്ടൻ പറഞ്ഞതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാനോ മന്ത്രിയാകാനോ അല്ലെങ്കിൽ ഇനി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകാനോ നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യം വേണം. അതാണ് നമ്മളുടെ മാർഗം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങണം. ബാക്കിയൊന്നും നമ്മളുടെ മുമ്പിൽ വരില്ല. മറ്റതെല്ലാം നമുക്ക് താൽക്കാലികമായി തരുന്ന ലഹരികളാണ്. ആ ലഹരിയായിരിക്കണം നമുക്ക് ഏറ്റവും മുമ്പിലുള്ളത്. ആ ലക്ഷ്യമായിരിക്കണം നമ്മളുടെ ലഹരി. നമ്മളുടെ ജീവിതമെന്ന ആ ലഹരിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരോടും അനുജത്തിമാരോടും ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ജീവിതത്തിൻ്റെ ബഹുമുഖ ഭാവങ്ങളിൽ നാളെ നിങ്ങൾ കരുത്തോടെ ശക്തിയോടെ മുന്നേറാൻ ജഗദീശ്വരൻ നിങ്ങൾക്ക് പ്രത്യേക അനുഗ്രഹം തരട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറെ സന്തോഷവും അവരെല്ലാം ആഗ്രഹിക്കുന്നതുമായ ഒരു ആദരിക്കലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാനൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ വളരെ അപൂർവമായിരുന്നു. ഞാൻ ഈ നേര്യമംഗലം സ്കൂളിൽ നിന്ന് എസ് എൽ സി പഠിച്ച് പിന്നെ പുറത്ത് പോകുമ്പോൾ ആ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച ആളായിരുന്നു ഞാൻ. പക്ഷെ അന്നൊന്നും ഒരു ആദരിക്കൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്നേറെ ആ കാലഘട്ടം വളരെ വളർന്നു പോയി. നമുക്കെല്ലാം പ്രോത്സാഹനവും ആ, വേണ്ട സഹായങ്ങളും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന ആ, അദ്ദേഹത്തെ നിങ്ങൾ ഓർമ്മയുണ്ടാവും. ഈ ടൗണിലെ നമ്മുടെ ഈ മറ്റേ വെളിച്ച ടൗൺ വെളിച്ചത്തില് ഇരുന്ന് വായിച്ച് പഠിച്ചാണെന്ന് പറഞ്ഞേ. ആലോചിച്ച് നോക്കി, സാധാരണ ഒരു തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന് ഉയർന്ന നിലകളിൽ എത്താന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സുണ്ടെങ്കിൽ കഴിയും, ആർക്കും കഴിയും. ഇരിക്കുന്ന കുട്ടികളാരും നാളെ ആരാകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. നിങ്ങളുടെ പ്രവർത്തനവും മനസ്സുമാണ് അതിന് അത് ആ പുരോഗതിക്കുള്ള കാരണം. നന്നായി പഠിച്ചാൽ ഏത് രംഗത്തും വളരാൻ കഴിയും. ഇന്ന രംഗത്തൊന്നുമില്ല, ഏത് രംഗത്തും വളരാൻ നിങ്ങൾക്ക് കഴിയുന്നുള്ള വസ്തുതയാണ്.
ഈ നേ ഈ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇത്തരം പരിപാടികളിൽ പൊതുവായ വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും മറ്റ് പരിസ്ഥിതി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന കഴിഞ്ഞ അഞ്ചു വർഷക്കാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും പേടിക്കാനില്ല മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിൽ. കാരണം ഇതുപോലെ ശക്തമായ പിന്തുണയോടെ ഒരു മെമ്പർ കൂടെയുള്ളപ്പോൾ എന്തിനു പേടിക്കണം? ഏത് തരത്തിലുള്ള ആ, പിന്തുണയുമായി ഒപ്പം കൂടെ ഒന്ന് ഒരാളുള്ളപ്പോൾ നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്തും പതറാതെ മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, പഠിക്കുക എന്നുള്ളത് തന്നെയാണ്.
മുമ്പ് ഒരു പ്രശസ്തനായ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹം പറഞ്ഞത് "A man become a man" എന്ന് തന്നെയാണ്. A human become a human. ഒരു മനുഷ്യൻ നല്ല മനുഷ്യനാവുക, മനുഷ്യത്വമുള്ളവനാകുക, അതാണ് വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ലഹരി മദ്യ മാഫിയകൾക്കെതിരെയെല്ലാം സമയാസമയങ്ങളിൽ പ്രതികരിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറണം. എന്നാൽ മാത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് പൂർണ്ണതയിലെത്താൻ കഴിയുള്ളൂ. അങ്ങനെ മാത്രം വരുമ്പോഴാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും അത്തരം വിദ്യാർത്ഥികളുമായി നമുക്ക് മാറാൻ കഴിയൂ. അതിന് നിങ്ങൾക്കെല്ലാം കഴിയട്ടെ. ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ജിംസിയ ബിജുവിനെ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാഭ്യാസം എന്താണെന്ന് നിങ്ങൾ ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. വിദ്യയാണ് സർവധനാൽ പ്രധാനം. അതുപോലെ കള്ളന്മാർ കൊണ്ടുപോകാത്ത, കൊടുക്കും തോറും ഏറിടുന്ന ഒരു സാധനമാണ് വിദ്യ. ഒന്ന് നിങ്ങൾ പറഞ്ഞ് വേറെ ആൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് വീണ്ടും വർദ്ധിക്കും. അതുപോലെ ഇവിടെ ലഹരിയെക്കുറിച്ച് ഒരുപാട് പേര് പറഞ്ഞു. ഞാൻ മൂവായിരത്തി അഞ്ഞൂറിലധികം ക്ലാസ്സുകൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് വേണ്ടി എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് മക്കളോട് പറയാനുള്ള, ഈ വേദിയിൽ എനിക്ക് മക്കളോട് പറയാനുള്ളത്, ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അച്ഛനമ്മമാരെ അനുസരിക്കണം. ഈ വിദ്യാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ വരും നാളുകളിൽ നിങ്ങൾ പഠിച്ചു ചെല്ലുന്നിടം ഈ ലഹരിയുടെ ഒരു ഇടത്താവളം പോലെ പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങളിലും നിങ്ങൾ എത്തിച്ചേരും. ഹോസ്റ്റലുകളിലൊക്കെ ഇതിൻ്റെ ഒരു വ്യാപനം വളരെ വലുതാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ജീവിതം ഒരു യാത്രയാണ്. സുഖങ്ങളും സങ്കല്പങ്ങളും പേറിക്കൊണ്ട് ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു നീണ്ട യാത്ര. ആ യാത്രയിൽ നിങ്ങൾ പഠനം നിങ്ങളുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ്. ആ ഘടകത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മഹാത്മജി നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളതുപോലെ കുടുംബത്തെക്കാൾ നല്ല വിദ്യാലയവും സദാചാര നിരതരും സത്യസന്ധരുമായ അച്ഛനമ്മമാരേക്കാൾ നല്ല അധ്യാപകരുമില്ല എന്ന് മഹാത്മജി നമ്മെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അച്ഛനമ്മമാർ തന്നെയാണ് ഏറ്റവും ആദ്യത്തെ അധ്യാപകർ.
എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ, അവരെ അതിനെ പ്രാപ്തരാക്കിയ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അവരെ അധ്യാപകർ, അവരെല്ലാം ആദരിക്കാൻ വേണ്ടി ഇതുപോലൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിന് ഒരുപക്ഷെ കവളങ്ങാട് പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലുള്ളതിൽ എല്ലാ വർഷവും കൃത്യമായി ഇതുപോലെ പ്രതിഭകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ പതിനൊന്നാം വാർഡിലെ മെമ്പർ ജിംസിയ ബിജുവിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നത് ഒരു മുഖസ്തുതിയായിട്ട് കണക്കാക്കണ്ട, തീർച്ചയായിട്ടും അത് സത്യസന്ധമാണ്.
കവളങ്ങാട് പഞ്ചായത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടമെന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടിരുന്നത് കവളങ്ങാട് പഞ്ചായത്തിൻ്റെ ഒരു നാലര വർഷം മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ സജൻ ചാക്കോയും അതുപോലെ വൈസ് പ്രസിഡന്റായ ജിംസിയ ബിജുവും പ്രസിഡന്റായ കവളങ്ങാട് പഞ്ചായത്തിലെ ഏറ്റവും സുവർണമായ ഭരണകാലഘട്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, പ്രത്യേകിച്ച് നേര്യമംഗലംകാർക്ക്. പഞ്ചായത്ത്.
കുട്ടി സഹപാഠികളൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്താൽ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പാളിനോട് നമ്മൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറയാനും നമ്മുടെ വീട്ടിൽ മമ്മിയോടെങ്കിലും, പപ്പയോട് പറയാൻ ചിലപ്പോൾ കിട്ടുന്ന മമ്മിയോടെങ്കിലും നമ്മൾ ദൈനംദിന കാര്യങ്ങൾ നമ്മുടെ മാ മാതാവിനോട് നമ്മൾ പറഞ്ഞിരിക്കണം. മാതാപിതാക്കളോട് പറയണം. പക്ഷെ മാതാ പിതാവിന് ചിലപ്പോൾ കിട്ടിയെന്നുമല്ല, കാരണം ജോലി ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പരിപാടി എന്ത് കാര്യമുണ്ടെങ്കിലും അന്നന്നത്തെ റിപ്പോർട്ട് അന്നന്ന് വീട്ടിൽ വന്ന പിള്ളേരാണെങ്കിൽ ആ പിള്ളേരെ കൃത്യമായിട്ട് അമ്മയോട് പറയുക. അതുപോലെ തന്നെ ഫോൺ വിളിച്ച് പറയാൻ പറ്റുന്ന അന്നെന്നുള്ള കാര്യം, ഹോസ്റ്റലിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അമ്മയോട് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ അമ്മ അത് തിരുത്തേണ്ട കാര്യങ്ങൾ അപ്പനോട് പറയും, പപ്പയോട് പറയും, അല്ലെങ്കിൽ വാപ്പച്ചിയോട് പറയുകയൊക്കെ ചെയ്യും. അതാണ് നമുക്ക് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പഠിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട പരിപാടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബസ്സിൽ പോയി തിരിച്ച് എത്രയും പെട്ടെന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നാൽ അതിലേക്ക് നടക്കാതെ നിങ്ങൾ വീട്ടിൽ വരാൻ നിങ്ങൾ നോക്കുക.
പുരോഗതിക്ക് ഈ തരത്തിലുള്ള മഹത് വ്യക്തികൾ നമുക്ക് ആവശ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ സി ഐ സാറ് നമ്മുടെ പ്രിയങ്കരനായ തഹസിൽദാർക്ക് ഈ മൊമെന്റോ കൊടുത്തുകൊണ്ട് ഇവിടെ ഈ മൊമെന്റോ ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ.
സ്റ്റേറ്റ് ലെവൽ ബെസ്റ്റ് അംഗൻവാടി വർക്കറായ രാധിക ടീച്ചറാണ് അവാർഡ് ഏറ്റുവാങ്ങുന്നത്. കവളങ്ങാട് പഞ്ചായത്തിൽ നേര്യമംഗലം പ്രദേശത്തെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മെമ്പേഴ്സ് എക്സലൻസ് അവാർഡ് നൽകി ആദരിക്കുന്ന ചടങ്ങാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യയായ ജിൻസിയ മെമ്പറുടെ അധ്യക്ഷതയിലാണ് ഈ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്നത്. മെമ്പറെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ നാല് വർഷമായി കുട്ടികൾക്ക് ഈ അവാർഡ് നൽകി പ്രോത്സാഹിപ്പിച്ചു വരികയാണ്.
മെമ്പേഴ്സ് എക്സലന്റ് അവാർഡ് കരസ്ഥമാക്കിയ എല്ലാവർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.